ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഒരു കൃഷി ചെയ്യാനുള്ള മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എളാച്ചൻ്റെ വീട്ടിലാണ്. അപ്പോൾ എളാച്ചൻ നേരത്തെ വിളിച്ചു പറഞ്ഞു ഡ്രാഗൺ ഫ്രൂട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് പറിക്കാം, ടേസ്റ്റ് നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം കൊണ്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് അത്രയും മലയാളികൾക്ക് സുപരിചിതമായത്. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ നല്ലൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇത് കൃഷി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഗുണങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതൊരു പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾക്കൊക്കെ നല്ലതാണ്. അപ്പൊ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് നമുക്ക് എന്ത് ചെയ്യും, കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നമുക്ക് കൂടും.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷമായി എളാച്ച പറഞ്ഞത്.
മൂന്ന് വർഷമായി.
അങ്ങനെ
മൂന്നാമത്തെ വർഷമാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു പഴത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
അങ്ങനെ അപ്പോൾ ഇപ്രാവശ്യം ആകെ മൂന്ന് പഴങ്ങൾ.
ആകെ മൂന്ന് പഴമുണ്ടായി, നാലെണ്ണം ഉണ്ടായി, ഒന്ന് എന്തോ വീണ് പോയി. അപ്പോൾ അപ്പം മൂന്നെണ്ണം നമുക്ക് നല്ല പഴമായിട്ട് കിട്ടി.
ഓക്കെ, അതിലൊന്ന് നേരത്തെ പറിച്ചു.
ഒന്ന് നേരത്തെ പറിച്ചു
ആ, ഇപ്പം രണ്ടാമത്തത് പറിക്കാൻ പോകുന്നു.
പറിക്കാൻ പോകുന്നു.
അപ്പം ഇനി വളം എങ്ങാൻ വേണോ? എന്തെങ്കിലും പ്രത്യേക വളം എങ്ങാൻ വേണോ?
ഇതിന് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് ഇതാണ് ചെയ്തുകൊണ്ട്.
ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും. അത് നടുമ്പോൾ അല്ലാണ്ട് പിന്നെ വളപ്രയോഗം നടത്തണ്ട?
വർഷ വർഷത്തിലൊരു പ്രാവശ്യം ചെയ്യലുണ്ട്.
വളപ്രയോഗം നടത്തലുണ്ട്. ആ, ഓക്കെ.
അതൊന്നും ഒന്നുകൂടി
മറ്റൊരു പ്രധാന ഗുണം എന്താന്ന് വെച്ചാൽ ആന്റി ഏജിങ് ആണ്. നമുക്ക് പ്രായമാവാതിരിക്കാൻ, നമുക്ക് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അതേപോലെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്. വൈറ്റമിൻ എ, സി കൂടുതലായിട്ടുള്ളത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂടുന്നു. പൊട്ടാസ്യം കൂടുതലായിട്ടുണ്ട്, കിഡ്നിക്ക് നല്ലതാണ്. അതുകൊണ്ട് മാഗ്നീഷ്യം, കാൽസ്യം ഇതൊക്കെ വളരെ കൂടിയ തോതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മസിൽസിനൊക്കെ അത് നമ്മുടെ നല്ലതാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ടാണിത്. അപ്പം നമ്മൾ ഇതിന്റെ ഒരു തണ്ട് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ നമുക്കിത് കായ്ച്ചു തുടങ്ങും. ഇനി പൂവിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതുപോലെ വിളവെടുക്കാൻ കഴിയും. ഈ ടെറസിന്റെ മോളൊക്കെ ഡ്രാഗൺ കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഇതിങ്ങനെ കുറച്ച് ഉയരത്തിലായിട്ട് താഴ്ന്ന് കിടക്കണം. കാരണം ഈ ഓരോ തണ്ടിന്റെയും ഈ ഏറ്റവും അഗ്രഭാഗത്താണ് നമ്മുടെ ഈ കായ ഉണ്ടാകുന്നത്. അപ്പൊ അതിങ്ങനെ താഴ്ന്ന് കിടന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കായ്കൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് നമുക്കൊന്ന് മുറിക്കാം.
ഇത് ഉള്ളിൽ വെള്ള നിറമുള്ള മോഡലാണ്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഇതെന്ന് വെച്ചാല് നല്ല മധുരമില്ല, നല്ല പുളിപ്പുമില്ല, ചെറു മധുരത്തോട് കൂടിയ ഒരു ചെറിയ പുളിപ്പോട് കൂടിയുള്ള ടേസ്റ്റ് ആയിരുന്നു ഇതിന് ഞാനിപ്പം കഴിച്ചതിനുള്ളത്. എങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന വില കൂടിയ ഒട്ടുമിക്ക എല്ലാ ഫ്രൂട്ടുകളും നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ കഴിയുന്നതാണ്. അതിനൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. നമുക്കും നമ്മുടെ കുട്ടികൾക്ക് നല്ല നല്ല ഫ്രൂട്ടുകളൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ പറിച്ചു കൊടുക്കാൻ കഴിയും.